Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്. ആ ഹലോ.
അസ്സലാമു അലൈക്കും. ഇല്ല,
ആ വാലൈക്കും അസ്സലാം. ഉണ്ട്, പറഞ്ഞോളൂ
അതെങ്ങനെ?
പറഞ്ഞോളൂ. ആരാണ്?
കണ്ണൂർ സഹീർ.
സഹീർ കണ്ണൂർ. ആ പറഞ്ഞോളൂ, എന്താ വിളിച്ചത്?
അതെ, മുമ്പ്
ഓ
വിളിച്ചിരുന്നു.
ആ ശരി, എന്നിട്ട് എന്താ ഇന്ന് വിളിക്കാനുള്ള കാരണം?
കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ട് കാര്യം.
ഓ ആ പറഞ്ഞോളൂ, ക്ലിയർ ചെയ്തോളൂ.
അസ്സലാമു അലൈക്കും പറഞ്ഞാല് വലൈക്കും അസ്സലാം എന്ന് പറയണ്ടേ?
പറഞ്ഞല്ലോ പറഞ്ഞല്ലോ.
പറഞ്ഞോ?
ആ കേട്ടില്ലേ?
അതിന് ഞാൻ സലാം പറഞ്ഞിട്ടില്ലല്ലോ.
സലാം ഞാനും ഉണ്ടെന്നാണല്ലോ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഇപ്പം എനിക്ക് പറയാലോ, നിങ്ങൾ അനുവാദം വേണോ?
ഇല്ലില്ല, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മാത്രമാണ് വലൈക്കും സലാം എന്ന് പറയേണ്ടത്.
വിളിച്ച കാര്യം പറയൂ സുഹൃത്തെ.
ഓ, ഉത്തരം മുട്ടിയാൽ ഓക്കെ.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഈ ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്? കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശം?
ഏത് ട്രാക്ക്?
മുസ്ലിം വിരോധം, ഇസ്ലാം വിരോധം, ഇസ്ലാം വിരോധം, സെയിം ട്രാക്ക്.
ഇസ്ലാം എങ്ങനെ?
ഇസ്ലാം വിരോധം
ആ ഇസ്ലാം വിരോധം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ ഈ കണ്ടിന്യൂ ഞാൻ വിളിക്കുന്നത്.
ആ എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
കാരണം ഞാൻ മുസ്ലിം വിശ്വാസിയാണ്.
അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യണം? അതിനിപ്പോൾ ഞാനെന്ത് വേണം? നിങ്ങൾ മുസ്ലിം വിശ്വാസി ഇവിടെ ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കണം നിർത്തണോ?
അത്
ആ
അല്ല, നിങ്ങൾ ഇസ്ലാം വിശ്വാസം തുടങ്ങിയ എപ്പാണ്?
എപ്പോഴാണെന്നോ? കൃത്യമായ സമയം വേണോ?
കൃത്യമായ സമയം വേണ്ട, ഏകദേശം ഒരു പ്ലാനിങ് എന്തുകൊണ്ടാണെന്നും എപ്പോഴാന്നും പറഞ്ഞാൽ മതി.
ആ
ഏകദേശം.
ഒക്കെ കഴിഞ്ഞ തവണ പറഞ്ഞല്ലേ, നിങ്ങൾ ഇപ്പോൾ വിളിച്ച കാര്യം പറയൂ.
ഇല്ല ഇല്ല, ഇത് പറഞ്ഞിട്ടില്ല.
പേപ്പട്ടി മതമായതുകൊണ്ട്, ഇസ്ലാം പേപ്പട്ടി മതമായതുകൊണ്ട്.
ഞാൻ ഇതിന് നിങ്ങൾ എന്ത് പറഞ്ഞാലും പേപ്പറ്റ് മാറുന്ന മാത്രം പറയല്ല. കാരണം കഴിഞ്ഞ എന്റെ രണ്ട് വീഡിയോന് ഒരാൾ വ്യക്തമായിട്ടൊരു കമന്റ് പറഞ്ഞിരുന്നു.
ആ എന്താണ് എന്താണ്?
എന്താണെന്നറിയോ? അവർ സ്പൈ എന്ന് വിളിച്ചിട്ടാണ് അയാൾ സംസാരിച്ചത്.
ആഹാ
അതായത് നമ്മൾ വിളിക്കുന്ന കോയക്കോള് വിളിക്കുന്ന ആളോടുള്ള ആ ഒരു റെസ്പെക്ട് സംസാരിച്ച അയാൾ പറയാൻ
നിങ്ങളോട് ഞാൻ മാന്യമായിട്ടല്ല പറയണത്, നിങ്ങൾ വിളിച്ച കാര്യം പറയൂ.
അല്ല, അയാൾ പറയാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം.
ആ നിങ്ങൾ വിളിച്ച കാര്യം പറയൂ.
അതെ അതെ, അപ്പൊ അതിനെ അനുവദിക്കണം. കാരണം പ്രേക്ഷകരുടെ ഒരു
നിങ്ങൾ വെറുതെ നമ്മൾ വിളിച്ചതിനെ വെറുതെ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പിന്നെ സലാം പറഞ്ഞോ പറഞ്ഞില്ല ഇതൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളയാതെ നേരെ കാര്യത്തിലേക്ക് വരൂ.
അല്ല, ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
നിങ്ങളല്ലേ വിളിച്ചിട്ട് വെറുതെ ഈ കൊസറാ വർത്താനം പറയണത് നിങ്ങളല്ലേ, ഞാനാണോ? സലാം പറഞ്ഞാലേ മടക്കാൻ പറ്റുള്ളൂ. ഇസ്ലാമിൽ അമുസ്ലിങ്ങളോട് സലാം പറയാൻ പാടുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് സലാം ഇല്ല എന്നിങ്ങനെ എടുത്തു പറയേണ്ട കാര്യം എന്താ?
അസ്സലാമു അലൈക്കും ഇല്ലാന്നല്ല പറഞ്ഞത്.
ആ അതെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ നിങ്ങൾക്ക് ഈ അമുസ്ലിങ്ങളോടുള്ള വിരോധം നിങ്ങളവിടെ കാണിക്കല്ലേ ചെയ്യുന്നത്?
നിങ്ങൾ അമുസ്ലിമാണല്ലോ, നിങ്ങൾ അമുസ്ലിമാണോ നിങ്ങൾ മുസ്ലിം ഒരു വിശ്വാസം
അതാ പറയണേ. അപ്പൊ നിങ്ങൾക്ക് ഒരാളെ വിളിക്കുമ്പോ നിങ്ങൾക്കിപ്പോ ആരും ആയിക്കോട്ടെ, അയാളെ അഭിസംബോധന ചെയ്യാൻ ഒന്നുമില്ല എന്നല്ലേ നിങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾ വിരോധമല്ലേ അവിടെ പുറത്തേക്ക് വരുന്നത്?
അല്ല, അത് നിങ്ങളെ വിരോധം അറിയേണ്ട ഒരു പ്ലാനിങ് ആണത്.
അത് നിങ്ങൾക്കല്ലേ വിരോധം, എനിക്കാണോ?
ഒരു പ്ലാനിങ് ആണത്.
ആർക്കാ വിരോധം ഉണ്ടായത്, നിങ്ങൾക്കാണോ എനിക്കാണോ?
ഞാൻ അങ്ങനെ ഒരു മറ്റുള്ള ഒരു മതത്തെ പറ്റി ഇന്ന് വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല.
എന്നാ നിങ്ങൾ എന്നെ വിളിച്ച സ്ഥിതിക്ക് എന്നെ ഒന്ന് അഭിസംബോധന ചെയ്യും, ഒന്ന് കാണട്ടെ.
ആ, എന്താ പറയണ്ടേ?
എന്താ പറയും നിങ്ങൾക്ക്? എങ്ങനെയാ വെച്ചാ പറയൂ.
നമസ്കാരം എന്ന് പറയാം.
ആ, അങ്ങനെയല്ല തുടങ്ങേണ്ടത്. പകരം നിങ്ങൾ എന്താ ചെയ്തത്?
അല്ല,
നിങ്ങൾക്ക് സലാം ഇല്ല എന്ന് പറഞ്ഞു തുടങ്ങി. എന്ന് വെച്ചാൽ നിങ്ങളുടെ വിരോധം പുറത്തേക്ക് ചാടുകയാണ്. ഇതാണ് പേപ്പട്ടി മതത്തിന്റെ കുഴപ്പം.
ആ, അതാണ് ഈ
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു അമുസ്ലിമിന്റെ അടുത്ത് നിങ്ങൾക്കൊരു സാധനം പറയാനില്ല, ഇതല്ലേ പ്രശ്നം.
അല്ല, ഒരു മിനിറ്റ്.
അതെങ്ങനെയാണ് എന്റെ കുഴപ്പമാവുക?
അല്ലല്ല, നിങ്ങൾ സാധാരണ വ്യക്തിയാണോ ഭായി?
ഞാനെന്താ അസാധാരണ വ്യക്തിയാണോ?
ഈ പേപ്പട്ടി എന്ന് പറയുന്ന അതിൽ തന്നെ നിങ്ങളെ കംപ്ലീറ്റ് വിദ്വേഷം ഇല്ലേ?
നിങ്ങൾ കാണിച്ചത് അതല്ലേ, പേപ്പട്ടി മതത്തല്ലേ കാണിച്ചത്. ഒരു അമുസ്ലിമിനെ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു നമസ്കാരം എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ ഗുഡ് മോർണിംഗോ ഗുഡ് ഈവനിങ് എന്ത് വേണേലും പറയാലോ. ഇതൊന്നും പറയാതെ നിങ്ങൾക്ക് സലാം ഇല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്?
പറയേണ്ട ആളോടല്ലേ ഞാൻ പറഞ്ഞത്, പറയേണ്ട ആളോടല്ലേ പറഞ്ഞു.
സലാം ഇല്ല എന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് എന്താണ്?
ഇസ്ലാം ഇല്ലാന്ന് പറയാനുള്ള കാരണം ഞാൻ രണ്ടു തവണ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് പറയുന്ന വെറും മുസ്ലിം
സലാം, അതെ, സലാം ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
നിങ്ങൾ മുസ്ലിം വിരോധിയാണ്, ഇസ്ലാം വിരോധിയാണ്.
മുസ്ലിം വിരോധിയോട് അങ്ങനെയാണ് പറയേണ്ടതെന്ന് നിങ്ങളെ ആര് പഠിപ്പിച്ചു?
അതുകൊണ്ട് പഠിപ്പിച്ച അതിന്റെ സെൽഫിഷ് ആയിട്ടുള്ള മൈൻഡ്, അല്ലാണ്ട് ആരും പഠിപ്പിക്കണമെന്നില്ല.
സെൽഫിഷ് ആയിട്ടുള്ള മൈൻഡ് അല്ല, അത് ഇസ്ലാമിലെ അധ്യാപനമാണ്.
ആ,
അമുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാമിലെ അധ്യാപനം. അത് നിങ്ങൾക്കറിയോ?
ഇസ്ലാമിൽ പറയുന്ന കംപ്ലീറ്റ് പുറത്ത് കണ്ട റോഡ് പറയുന്നതാണ്.
ഇസ്ലാമിൽ അമുസ്ലിങ്ങളോട് സലാം പറയരുതെന്നാണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾക്കറിയോ?
അതെ അതെ, കറക്റ്റ് ആണല്ലോ. അപ്പൊ പറയേണ്ട കാര്യമില്ല, ആ മുസ്ലിങ്ങളോട് പറയേണ്ട കാര്യമില്ല അവിടെ.
എന്ത് കറക്റ്റ്? എങ്ങനെ? അപ്പൊ അമുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല,
പറയണമെന്ന് അങ്ങനെ ഒരു ചെറിയ നമ്മൾ പഠിപ്പിക്കുന്നില്ല, പറയണത് പഠിപ്പിക്കുന്നില്ല. പിന്നെ
പറയരുത് എന്നല്ലേ പഠിപ്പിക്കുന്നത്?
പറയരുതെന്ന് പഠിപ്പിക്കുന്നില്ല, പറയാനും പഠിപ്പിക്കുന്നില്ല. രണ്ടും അതൊരു സോഷ്യൽ മൈൻഡിൽ നമ്മളെ ഒരു ഉസ്താദ് ഇല്ലില്ല, അങ്ങനെ പറയുന്നില്ല.
പറയരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. പറയരുത് എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. എന്നാ നമ്മൾ ഹദീസ് എടുക്കുന്നു. വെയിറ്റ്, ഹദീസ് എടുക്കുന്നു, ഹദീസ് എടുക്കുന്നു, ഹദീസ് എടുക്കുന്നു.
പറയണ്ട എന്നാണ്
നിങ്ങൾ വെയിറ്റ്, ഹദീസ് എടുക്കുന്നു, ഹദീസ് എടുത്തിട്ട് നമ്മൾ പോണുള്ളൂ.
ഹദീസ് എടുത്തിട്ട് പറയണ്ട, നമുക്ക് വാക്ക് പറയാനുണ്ട്. അല്ല, നിങ്ങൾ ഒറ്റ കാര്യം പറയും, രണ്ട് കാര്യം മെയിനായിട്ട് പറയാനാണ് ഞാൻ ഇത് വിളിച്ചത്.
നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഓടിയാലോ? നമ്മൾ ഹദീസ് എടുത്തിട്ട് പോവാം. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ.
രണ്ട് മൂന്ന് കാര്യങ്ങൾ.
സലാം ടു നോൺ മുസ്ലിംസ്, സലാം ടു നോൺ മുസ്ലിംസ്.
അല്ല, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
ദേ എടുക്കുന്നു, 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 എടുക്കുന്നു. Wait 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 wait.
ആ എടുത്തോ.
Okay.
ഒന്ന് സമയം കുറച്ച് വേണം കേട്ടോ എനിക്ക്. ഞാനിത് നിങ്ങൾ വിടില്ല.
ആ, നിങ്ങൾക്ക് സമയം തന്നിട്ടേ പോവുള്ളൂ. നിങ്ങളല്ലേ പറഞ്ഞത് ഇസ്ലാമിൽ ഇല്ല എന്ന്.
ഞാനിത് മൂന്നാമത്തെ കോളാണ് വിളിക്കുന്നത് നിങ്ങളെ. ഞാനിത് തുടർന്ന് നിങ്ങളെ ഇരുത്തു, നിങ്ങളെ ഇരുത്തു, നിങ്ങളെ ഇരുത്തു, നിങ്ങളെ ഇരുത്തു,
അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊന്നും പറഞ്ഞൊരു കാര്യമില്ല. അതൊന്നും കാര്യമില്ല. നിങ്ങൾ രണ്ട് തവണ വിചാരിച്ചിട്ട് നടക്കാത്ത മൂന്നാമത്തിൽ നടത്താൻ പോണത്.
നിങ്ങളെ ഞാൻ ഇരുത്തു, ഈ ഇരുത്തു.
ശരി, നമുക്ക് കാണാം.
എത്ര 3 ഇല്ല 30,000 തവണ വിളിച്ചിട്ടാണെങ്കിൽ ഇരുത്തു ഞാൻ.
ആ, നിങ്ങൾ 30,000 തവണ വിളിച്ചാൽ ഞാൻ ഇവിടെ കോടീശ്വരനാവും. അതാണ് ഉണ്ടാവാൻ പോണത്.
ഒരു മോര് വെള്ളം കുടിച്ച ഡയലോഗ് വന്നിട്ട് അങ്ങ് വിട്ട് പോകാൻ കേട്ടോ.
അതാ പറഞ്ഞത്, നിങ്ങൾ 30,000 തവണ വിളിച്ചാൽ ഞാനിവിടെ കോടീശ്വരനാവും.
അത് മാത്രമേ പറ്റുള്ളൂ. ഈ മോര് വെള്ളം കുടിപ്പിക്കല് ഒട്ടക മൂത്രം കുടിപ്പിക്കല് മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ.
ശരി, അപ്പൊ നിങ്ങൾ ഈ ഹദീസ് കണ്ടിട്ടില്ല എന്നല്ലോ.
വേറൊരു ഒന്നും പറയാൻ പറ്റില്ല.
നമുക്ക് ഹദീസ് കാണാം.
ഹദീസിനുമായിട്ട് അതൊക്കെ പറഞ്ഞു കാണിച്ചു, ഒന്നും വിഷയമല്ല.
From the US? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊന്ന് കണ്ടോട്ടെ. ഒറ്റ മിനിറ്റ്.
ഓക്കെ, അതാണ്.
ഇതിൽ ഉസ്താദ് തന്നെ നിങ്ങൾക്ക് പറയിപ്പിച്ചു തരും. അപ്പോൾ നമുക്കിത് കേൾക്കാം.
ആ ഉസ്താദിനെ അറിയാം നിങ്ങൾക്ക്.
ഒരു minute, wait wait wait, hold ചെയ്.
ഓക്കെ,
ആ, ഒരു മിനിറ്റ്. ഉസ്താദ് പറയണ എടുക്കുമല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും അങ്ങനെ എടുക്കണമെന്നില്ല.
ഉസ്താദ് നിങ്ങൾ എടുക്കണ്ടല്ലോ എന്നുള്ള, നമുക്ക് ഇസ്ലാമിലുള്ള കാര്യം നമ്മൾ പറയും. അത് നിങ്ങൾ എടുക്കുക എടുക്കാതിരിക്കുക എൻ്റെ വിഷയമല്ല, അത് നിങ്ങളുടെ സൗകര്യം. പക്ഷേ ഇസ്ലാമിലുള്ള കാര്യം നമ്മൾ പറയും, അത് നിങ്ങളുടെ വിഷയമാണ്.
ഓക്കെ.
നിങ്ങൾ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ എന്തുവേണമെങ്കിലും ചെയ്തോ. ഓക്കെ, അത് ഇസ്ലാമിൽ ഇല്ലാന്ന് മാത്രം ഇങ്ങോട്ട് പറഞ്ഞേക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ല, നമ്മളെ പഠിപ്പിച്ചിട്ടില്ല അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു.
നിങ്ങളെ പഠിക്കാത്ത പലതും ഉണ്ട് എൻ്റെ പൊന്ന് കോയ.
ആ ഉണ്ട്.
നിങ്ങൾ പഠിക്കാത്തത് ഇപ്പോൾ എനിക്ക് അളക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അതെ, ഉസ്താദ് പറയുന്നു.
ആ ആ ഒന്ന് ഹലോ.
വെയിറ്റ്. ഓക്കെ, സ്ക്രീനിൽ നോക്കൂ, സ്ക്രീനിൽ നോക്കൂ.
ആ ഉണ്ട്, നോക്ക്, ലൈവാണ്.
ആ യാ, ചോദ്യം
ആ ഒരു മിനിറ്റ്.
From the US?
Assalamu alaikum wa rahmatullahi wa barakatuh.
Salam barakatuh.
I wanted to know, how are we allowed to greet non-Muslims like before they greet us?
Okay, so greeting in Islam usually refers to Assalamu alaikum.
അവിടെ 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 sound കുറയ്ക്കും, echo വരുന്നു.
This is the greeting in Islam.
അതായത് ആ മുസ്ലിങ്ങളോട് അസ്സലാമു അലൈക്കും എന്ന് പറയാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. അതിന് ഉസ്താദ് പറയണ ഉത്തരം കേൾക്കുക. Okay,
To begin a non-Muslim with Assalamu alaikum is totally prohibited.
ആ കേട്ടല്ലോ,
Totally, full stop. And if there was a Muslim and a Christian in the same place, I would say Assalamu alaikum, intending the Muslim, not the Kafir.
എന്താ പറഞ്ഞ?
Yes,
But greeting in other forms. So I go to the company, my company, I go to the office and I see my subordinate, my colleague, my supervisor, and I say, hey, good morning, what's cooking? Good looking? No problem. This is a permissible greeting. Good morning, how are you, hi, good day, no problem. The haram thing to initiate is saying Assalamu alaikum. And
കേട്ടല്ലോ. ആ എന്താ ഉസ്താദ് എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞ?
ഒന്ന് പറഞ്ഞേ. ഉസ്താദ് ഇപ്പൊ എന്താ പറഞ്ഞേ?
എന്താണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞത് നമ്മുടെ മുസ്ലിങ്ങളോട്
ഉസ്താദ് എന്താ പറഞ്ഞേ? ഇസ്ലാമിൽ ആ മുസ്ലിങ്ങളോട് സലാം പറയാൻ പാടുണ്ടോ ഇല്ലേ? അത് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ?
ഇല്ല, അതിനെപ്പറ്റി പറയണത് പഠിപ്പിക്കുന്നില്ല.
അതല്ല ഇപ്പൊ ഉസ്താദ് എന്താ ഇവിടെ പറഞ്ഞത്? പ്രൊഹിബിറ്റഡ് ആണെന്ന് ഉസ്താദ് എവിടുന്നാ പറഞ്ഞത്?
അത് ഉസ്താദല്ല, അത് യൂറോപ്യൻസിലെ ഏതൊരു വലിയൊരു,
യൂറോപ്യൻസിൽ ഉസ്താദ്. അപ്പൊ എന്താ ഈ മലയാളത്തിൽ പറയുന്നവർ മാത്രമേ ഉസ്താദാവുള്ളൂ?
അല്ല അങ്ങനെയല്ല, അതായത് യൂറോപ്യൻസിൽ അത് അവരെ
ആ, ഇംഗ്ലീഷിൽ പറയുന്നവരൊന്നും ഉസ്താദാവില്ല, മലയാളത്തിൽ പറഞ്ഞാൽ മാത്രമേ ഉസ്താദാവുള്ളൂ.
മുസ്ലിം വിഭാഗത്തെ അല്ല, ഇസ്ലാം പലതരം പിടിക്കൂല.
എന്റെ പൊന്ന് കോയ, നിങ്ങൾ അവിടെ ഊമ്പിയിരിക്കുകയാണ്. ഓക്കെ, ഈ മാതിരി സാധനം കൊണ്ട് കളയൂ.
ആ എന്തുകൊണ്ട് അല്ല
ഇസ്ലാം പറയുന്നത്, ഇസ്ലാം പഠിപ്പിക്കുന്ന എന്താന്ന് ഞാൻ പഠിപ്പിച്ചുതരാം.
പറഞ്ഞോട്ടെ,
നിങ്ങൾ കേക്ക് മര്യാദയ്ക്ക്. പഠിപ്പിക്കുന്ന എന്താന്ന് ഞാൻ പഠിപ്പിച്ചു. നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല, ഞാൻ പഠിപ്പിച്ചുതരാം. ഓക്കെ, ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
പറഞ്ഞ
അതായത് ആ മുസ്ലിമിനോട് അങ്ങോട്ട് സലാം പറയാൻ പാടില്ല, അത് ഹറാമാണ്.
ആ
ഓക്കെ, അത് ഹറാമാണ്.
സ്ഥലം മാറ്റി ഇത് പറയും. ഊമ്പൽ ഊമ്പിക്കൽ ഞാൻ കണ്ടതാ.
അതങ്ങോട്ട് പഠിക്കുക, അതാ വേണ്ടത്.
ഞാൻ അതിന് മുമ്പ് മര്യാദക്ക്
വെറുതെ വന്ന് ഇവിടെ വന്ന് പഠിപ്പിക്കാൻ നിൽക്കരുത്. ഓക്കെ, ആ അതന്നെ പറയണത്. നിങ്ങൾ ഇവിടെ വന്ന് പഠിപ്പിക്കാൻ നിൽക്കരുത്, നിങ്ങൾ പോയി പഠിക്കുക.
ഞാൻ കേട്ടാ, ഞാൻ അറിയാം.
ഇസ്ലാമിൽ സലാം പറയുന്നത് ഹറാമാണ്. ഈ ഹറാമാണ് എന്ന് നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എൻ്റെ അടുത്ത് സലാം ഇല്ല എന്നെടുത്ത് പറഞ്ഞത്. അവിടെ പുറത്ത് വന്ന എന്താണ്?
ഞാൻ പറയാൻ ആരെക്കാട്ടും പറ്റുന്നത് ആര് പോയത്?
നിങ്ങളുടെ ഈ പേപ്പട്ടി മതത്വമാണ് പുറത്തു വന്നത്.
നിങ്ങൾ വെറുതെ ഈ റോങ് ഭാഷ ഉപയോഗിക്കണ്ട.
പേപ്പട്ടി മതത്വമാണ് പുറത്തു വന്നത്.
നിങ്ങൾ റോങ് ഭാഷ ഉപയോഗിക്കണ്ട, സംസാരിക്കാൻ.
മനസ്സിലായോ? ഇതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ പേപ്പട്ടി മതം എന്ന് വിളിക്കുന്നത്. പിടി കിട്ടിയോ പൊന്നുകോയ?
നിങ്ങൾ കാര്യം പറ, കാര്യം പറ, കാര്യം പറ,
പിടി കിട്ടിയോ പൊന്നുകോയ? നിങ്ങൾ ആദ്യത്തെ സെന്റൻസിൽ തന്നെ ഇസ്ലാം പൊളിഞ്ഞില്ലേ? ഇത്രയുള്ള ഇസ്ലാം.
കാര്യം. എന്ത് ഞാൻ പൊളിഞ്ഞിട്ടില്ല.
ഇനി പോട്ടെ, ഇനി പോട്ടെ.
നിങ്ങൾ പൊളിച്ചോ, നിങ്ങൾ പോയി ചെയ്തില്ല.
ഇസ്ലാം ഈ പറയുന്ന സലാമിന്റെ അർത്ഥം എന്താണ്? അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നല്ലേ നിങ്ങൾ വലിയ വീമ്പ് പറയാറ്.
അല്ല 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 അല്ല, സമാധാനം നിങ്ങൾ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ അല്ല അല്ല അതല്ല, അതിന്റെ അർത്ഥം അതല്ല, അർത്ഥം അതല്ല.
അപ്പൊ നിങ്ങൾക്ക് ഈ അറബിയിൽ ഈ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയുന്ന സാധനം കാഫിറിനോട് പറയാൻ പാടില്ല എന്ന് പറയുമ്പോ അപ്പൊ കാഫിറിന് സമാധാനം ഉണ്ടാകരുതെന്നല്ലേ ഈ പറയുന്നത്?
അസ്സലാമു അലൈക്കും അതിന്റെ അർത്ഥമല്ല. സമാധാനമായിട്ടെന്നല്ല അതിന്റെ അർത്ഥം.
നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ പോയി പഠിക്കൂ. നിങ്ങൾ ഇനി 30 അല്ല 50,000 അല്ല 72,000 തവണ വിളിച്ചാലും ശരി ഇസ്ലാം പൊളിയും.
അല്ല, അസ്സലാമു അലൈക്കും പറഞ്ഞ
നിങ്ങൾ ആദ്യത്തെ സെന്റൻസിൽ തന്നെ പൊളിയല്ലേ ചെയ്തത്?
അസ്സലാമു അലൈക്കും പറഞ്ഞാൽ സമാധാനമായിരിക്കുന്ന
ഇതല്ലേ ഇപ്പൊ ഇവിടെ ഉണ്ടായത്? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നാ എന്നോട് അസ്സലാം അലൈക്കും എന്ന് പറ.
അല്ല, അസ്സലാമു അലൈക്കും
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് അസ്സലാം അലൈക്കും പറ, എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
അസ്സലാമു അലൈക്കും സമാധാനമായിരിക്കുന്നതാണ് അതിന്റെ അർത്ഥം. അല്ല, നിങ്ങൾ അതുപോലെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്നാ.
അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് സലാമിന്റെ അർത്ഥം എന്താ? സലാമിന്റെ അർത്ഥം എന്താന്ന് പറ.
സന്തോഷമായിട്ട് സമാധാനം ഇരിക്കട്ടെ എന്നല്ല അതിന്റെ അർത്ഥം.
സലാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം?
നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ തിരിച്ച് വാലേക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചും അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്.
അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
ആദ്യം അത് പഠിച്ചു കേട്ടാ, കുറച്ച് പോയിട്ട് കേട്ടാ, കുറച്ച് പന്നിവെള്ളം
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം പറ.
കുടിച്ചിട്ട് വാ.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് പറ കോയ.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്നാണ്.
ആ, സംരക്ഷണമാണോ സലാം?
സംരക്ഷണം അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ എന്നാണ്.
സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്?
എല്ലാം പറഞ്ഞാൽ അതന്നെ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കട്ടെ എന്നതിന്റെ അർത്ഥം. അല്ലാണ്ട് സമാധാനം ഇരിക്കട്ടെ.
സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്?
സലാം എന്ന് പറഞ്ഞാൽ സലാം നമ്മളൊരു നമ്മൾ പറയുന്നില്ലേ, അതായത് സലാം എന്ന് വെച്ചാൽ
സലാം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
സലാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം.
സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
സലാം എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഭിസംബോധന എന്ന് പറയുന്നില്ല, അതുപോലെ തന്നെ ഒരു ആണ്.
അതിന്റെ അർത്ഥം പറയാൻ,
ആ പറഞ്ഞോ, നിങ്ങൾക്കറിയോ സലാം എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്നല്ല, സലാം എന്നൊരു വാക്കില്ല.
അർത്ഥം പറയ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് പറയാം.
അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾ ഉണ്ടാക്കിയത്.
സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
സലാം എന്നൊരു വാക്ക് അങ്ങനെ സംഭവമില്ല. സലാം എന്നില്ല, സലാം എന്നൊരു വാക്കുണ്ട്, പക്ഷെ അതിൽ ഇസ്ലാമിൽ അങ്ങനെ സലാം എന്ന് സംഭവമില്ല.
സലാം എന്ന് പറഞ്ഞ വാക്കില്ല. എങ്ങനെ എങ്ങനെ അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന അർത്ഥം എന്താന്ന് പറയൂ.
സലാം ഉണ്ടോ? ഉണ്ടോ? സലാമുണ്ടോ? അസ്സലാം അലൈക്കും സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും എന്ന് അതിന്റെ അർത്ഥം പറഞ്ഞില്ലേ ഇപ്പൊ ഞാൻ വ്യക്തമായിട്ട്.
എന്താണ് എന്താണ് സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താ?
എന്താ അസ്സലാമു അലൈക്കും? ആ പറയും.
പറയ്, എന്താന്ന് പറയും. നിങ്ങളല്ലേ ഇതൊക്കെ പഠിച്ച് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നത്.
നിങ്ങൾ ചോദിച്ച് നിങ്ങൾക്ക് അർത്ഥം അറിയാലോ.
പറയ്, സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
നിങ്ങൾ ഒരു പ്രാവശ്യം തെറ്റിയില്ലേ, ഇനി അതിന്റെ സലാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിന്നെ നമ്മളിപ്പോ ഒരാളെ നമ്മൾ ഷെയ്ക്കാൻ ചെയ്യുമ്പോൾ പറയുന്നില്ലേ, അതന്നെ സംഭവം.
സലാം എന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
സലാം എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ ഒരു thanks എന്നൊക്കെ പറയുന്നത് തന്നെ വേറൊരു ഇതാണ്.
സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
പറഞ്ഞോളൂ, എനിക്ക് വ്യക്തമായിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ എന്താണ്? ആ വാക്കുകളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തന്നാട്ടെ.
ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ.
എന്താണ് ഇതിലെവിടെ? അള്ളാഹു എവിടെ? അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിൽ അള്ളാഹു എവിടെ?
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
എവിടെയാണ്?
നിങ്ങൾക്ക്
എന്താണ് അസ്സലാം എന്ന് പറയുമ്പോൾ സലാം, ആ സലാമിന്റെ അർത്ഥം പറയൂ.
സലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയാതെ സലാം എന്നുള്ളൊരു വേർഡില്ല.
നിങ്ങൾ പറയൂ, നിങ്ങളല്ല എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നേ, പറഞ്ഞു തരൂ, എനിക്ക് പഠിപ്പിച്ചു തരൂ. സലാം എന്ന് പറയുന്നതിന്റെ വാക്ക് കറക്റ്റ് അർത്ഥം എന്താന്ന് പറയൂ.
അന്ന് നിങ്ങൾ സലാം എന്ന് പറയും.
നിങ്ങൾ പറഞ്ഞ എന്നെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ, പറഞ്ഞു തരൂ.
അല്ല, നിങ്ങൾ പഠിപ്പിക്കാൻ അല്ല, ഞാൻ ചോദിക്കാൻ വന്നാണ് എന്ന് കരുതിക്കോളൂ. നിങ്ങൾ പറയും.
നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയൂ.
അല്ല, ഞാൻ ചോദിക്കാൻ വന്നാണ്, ഞാൻ പിന്നെ അറിയാൻ വേണ്ടി വന്നാണ്.
നിങ്ങൾ ക്ലിയർ ആയിട്ട് എനിക്ക് പഠിപ്പിച്ചു തരണം. എന്നാൽ ഞാനിപ്പോൾ ഇവിടെ കലിമയല്ലും. സലാം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയും.
ആ, സലാം എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. സലാം എന്നുള്ളൊരു വാക്കില്ല. സലാം എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും.
സലാം എന്ന് പറഞ്ഞ വാക്കില്ല.
അതാ സലാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ആ
സലാം എന്ന് പറഞ്ഞ വാക്കില്ലേ?
സലാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സലാം ചൊല്ലി നമ്മൾ പറയുന്നില്ല. സലാം സലാം അലൈക്കും, അതിൻ്റെ ഒരു
സലാം സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയും.
അതിൻ്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻസ് ഉണ്ട് എനിക്ക്, അതിന്റെ വ്യക്തമായിട്ട് അറിയില്ല.
എന്താണ് കൺഫ്യൂഷൻ? എന്താ ഇവിടെ കൺഫ്യൂഷൻ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അത് അള്ളാഹുവിന്റെ, അതായത് അള്ളാഹുവിന്റെ നാമത്തിൽ നിന്നാണ് സലാം എന്ന് പറഞ്ഞാൽ അർത്ഥം അതിന്റെ അതന്നെയാണ് അള്ളാഹുവിന്റെ നാമത്തിൽ.
അള്ളാഹുവിന്റെ നാമം എവിടെ?
ആ സലാം എന്ന് പറഞ്ഞാൽ അതന്നെയാണ്. സലാം എന്ന് വെച്ചാൽ
സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയൂ. ഞാൻ ഇനി ചോദിക്കുകയാണ്. ഇത് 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 പഠിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ ഇന്ന് ഇവിടുന്ന്.
ഒരു ദീനിലെ ഖുർആനിലൊരു വാക്കാണ് അത്. മെയിൻ ഒരു സലാം എന്ന് പറഞ്ഞാൽ നമ്മളെ
അതെ, സലാം, അതെ, ആ വാക്കിനൊരു അർത്ഥം ഉണ്ടാവില്ല, അത് പറയൂ.
അതായത് ഇസ്ലാമിൽപ്പെട്ട ഒരു സംഭവം തന്നെ. ഇസ്ലാം തന്നെയാണ്.
എങ്ങനെ?
ഇസ്ലാം എന്നൊരു അതിലൊരു വേർഡ്സ് ആണ് അത്.
സലാം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം പറയൂ. അത് പറഞ്ഞിട്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകണുള്ളൂ.
കൺഫ്യൂഷൻ. ആ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോ.
നിങ്ങൾ പറയൂ, മീനിങ് പറയൂ. സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
ഒരു മിനിറ്റ്, ഒരു ചെറിയ മിനിറ്റ്, റേഞ്ചിന്റെ ചെറിയ പ്രശ്നമുണ്ട്. ഒരു മിനിറ്റ്.
റേഞ്ചിനൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾ എനിക്ക് ശരിക്ക് കേൾക്കാം. നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഉടായ്പൊക്കെ കയ്യിലിരിക്കട്ടെ.
അല്ല, ഉഡായിപ്പിന്റെ ആവശ്യം എനിക്കില്ല.
എന്നാ കറക്റ്റ് ഉത്തരം പറ. എന്താണ് സലാം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം പറയൂ.
നിങ്ങൾക്ക് പറയാൻ ഇത്ര മടി.
പറയ്, സലാം എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോയാൽ മതി.
ആ എന്നാ പറയുന്നേരാ.
പറഞ്ഞാ എന്താ സലാമിന്റെ അർത്ഥം പറയൂ.
നിങ്ങളിപ്പോ തിരിച്ചു പറഞ്ഞതിന്റെ ഇത് പറയരുതോ?
നിങ്ങൾ സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
ഹലോ,
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ. മോനെ ഷഹീറെ കോയെ പറയൂ, സലാമിന്റെ അർത്ഥം എന്താന്ന് പറയൂ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ പറഞ്ഞുതരാം.
ആ നിങ്ങൾ തപ്പിട, ആ ഗൂഗിളിൽ തപ്പു, എന്നിട്ട് പറയൂ.
തപ്പേണ്ട ആവശ്യം എനിക്കില്ല.
ആ എന്നാ പിന്നെ എന്താ എവിടെ വെച്ചാ, എന്താ എവിടെ വെച്ചാ ആരോടെ വെച്ചാ ചോദിച്ചിട്ട് പറയും. ലൈഫ് ലൈൻ വേണോ?
ഇസ്ലാമിക ഒരു ഇതിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സലാം എന്ന് പറഞ്ഞത്.
ആ അതെ, ആ സലാമിനൊരു അർത്ഥം ഉണ്ടാവില്ല, അത് പറയൂ.
അതെനിക്കറിയില്ല, നിങ്ങൾ പറ.
സലാമിന്റെ അർത്ഥം നിങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്നിട്ട് പോയാൽ മതി. നിങ്ങൾ എന്നെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്ന ആളല്ലേ, എന്നെ 30,000 തവണ വിളിക്കുന്ന പറഞ്ഞ ആളല്ലേ, ഈ വാക്കിന്റെ അർത്ഥം പറയൂ.
അസ്സലാമു എന്ന് പറഞ്ഞാൽ
നിങ്ങൾ എന്നോട് സലാമു അലൈക്കും എന്ന് പറയാതിരുന്ന ആളല്ലേ, നിങ്ങൾ അതിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോയാൽ മതി.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്താ?
എന്താ അർത്ഥം പറയും?
ഞാൻ പറഞ്ഞല്ലോ,
എന്താണ് അതിന്റെ അർത്ഥം?
അള്ളാഹു നിങ്ങൾ ഉണ്ടായിരിക്കട്ടെ എന്ന്.
അള്ളാഹുവിന്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ എന്ന്.
സലാം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പറയും.
അപ്പൊ നിങ്ങൾ എന്താ തിരിച്ച് പറയാത്തത്?
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയാം, അത് ബാക്കി.
അല്ല, അതിന്റെ നിങ്ങൾ പറയും.
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയും.
ഈ ഒന്നിന്റെ മുകളിൽ മാത്രം പിടിച്ച് നീങ്ങല്ലേ?
അതൊക്കെ പിടിക്കുക, അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തേക്ക് പോകേണ്ട കാര്യമില്ല. എനിക്ക് നിങ്ങളെ പിന്നാലെ ഇങ്ങനെ സുബൈ ബാങ്ക് വരെ പോകാൻ പറ്റില്ല.
എനിക്കത് പറയാനേ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ലെവൽ ഏകദേശം പറഞ്ഞല്ലോ.
ഇത് തീർത്തിട്ട് നിങ്ങൾക്ക് വേണേ അടുത്തേക്ക് പോയി, ഇല്ലെങ്കിൽ നിങ്ങൾ വെച്ചിട്ട് പോയിക്കോ, അത്രേ പറയാനുള്ളൂ. സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയാം. സലാം എന്ന വാക്കിന്റെ അർത്ഥം പറയൂ.
എനിക്ക് ഇങ്ങനെയാണോ എല്ലാവരും പിടിച്ചിട്ട് ഒരു
ആ, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അർത്ഥം ഉണ്ടെങ്കിൽ പറയാം.
സ്ഥിരം? ഹലോ,
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോവാം.
ആ വേറൊരു ചോദ്യമുണ്ട്.
സലാം എന്ന വാക്കിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോവാം, അല്ലാതെ ഒരു ഉടായ്പ കൂടെ നടക്കില്ല. അത് പറഞ്ഞിട്ട് പോയാൽ മതി.
സലാം പറഞ്ഞത് ഇത് തന്നെയാണ് അർത്ഥം.
എന്താണ് അർത്ഥം?
സലാം എന്ന് പറഞ്ഞാല് മുസ്ലിം ഒരു നമ്മളൊരു അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൊരു അതിൽ ഉള്ളൊരു വേർഡ്സ് ആണത് സലാം.
ആ, സലാം എന്ന വാക്കിന്റെ അർത്ഥം പറ കോയ.
നിങ്ങളെ ഞാൻ കുറച്ച് ഒരു റഫായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ നിങ്ങളെ ഒന്നിന്റെ മുകളിൽ പിടിച്ചത്.
അതൊന്നും നിങ്ങളെ റഫായി സംസാരിച്ചൊന്നും ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ അതൊന്നും എടുക്കണ്ട, അതൊന്നല്ല ഇവിടുത്തെ വിഷയം.
ആ
ഞാൻ ചോദിച്ചതിന് ഉത്തരം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. നിങ്ങൾ എന്ത് റഫ്? ഇവിടെ കോയമാര് റഫാവണ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. നിങ്ങളൊക്കെ അതിൽ ഭേദമാണ്. നിങ്ങളൊന്നും ഒരു റഫേ അല്ല. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും പോക്കിരിത്തരം എന്തെങ്കിലും പറഞ്ഞിട്ട് അത് നിങ്ങളും പഠിച്ചോനായിട്ട് തീർത്തോളി, അത് നമ്മുടെ വിഷയമല്ല.
സലാം ഞാൻ പലതായിട്ട്
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടി കടന്നാണ് ഈ ഒരു മുതൽ.
അതെ.
അപ്പൊ അതുകൊണ്ട് അതൊന്നും നമ്മുടെ വിഷയമല്ല.
ആ
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറയും.
ഞാനിവിടെ ഒരു സെറ്റപ്പിലല്ല കോൾ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് എൻ്റെ അടുത്തൊരു ഫോണ് മാത്രമേ ഉള്ളൂ.
എങ്ങനെ എങ്ങനെ?
നിങ്ങളെല്ലാ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട് നമ്മളെ വിളിക്കുന്നത്.
അതൊന്നും എൻ്റെ വിഷയമല്ല. അതൊക്കെ നിങ്ങൾ പഠിച്ചോണ്ട് നമ്മൾ തീർക്കുക.
സലാം എന്ന് പറഞ്ഞാൽ നമ്മൾ അഭിസംബോധന എന്ന് തന്നെ പറയാം. സലാം അഭിസംബോധന
സലാമിന്റെ അർത്ഥം പറഞ്ഞിട്ട് പോയാൽ മതി.
അതന്നെയാണ്.
ഇതേ ഞാനിവിടെ സ്ക്രീനിൽ കാണും, ഇനിയെങ്കിലും പറയും. നിങ്ങളുടെ ഇസ്ലാമിക് സൈറ്റിൽ നിന്ന് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലേ ഫോൺ സ്വിച്ച് ഓഫ് ആയി, അതുകൊണ്ട് എനിക്ക് അവിടെ കാണുന്നില്ല.
നിങ്ങളുടെ ഉടായ്പ കൊള്ളാലോ.
അതാണ് സംഭവം. ഞാനിങ്ങനെ ഈ പച്ചക്ക് കള പറയുന്ന ആളല്ല.
എന്നല്ല, ഞാൻ ഇവിടെ വായിച്ചു തരാം. നിങ്ങൾ സൗകര്യം വീഡിയോ കട്ട് ചെയ്തിട്ട് പോയി പഠിച്ചിട്ട് ഇനി അടുത്തത് വിളിച്ചാൽ മതി. ഓക്കെ, മീനിങ് ഓഫ് ദേ കേൾക്കൂ, പറയണ കേൾക്കൂ.
അങ്ങനെയാണ്
ഓക്കെ, നിങ്ങൾക്കോ അറിയില്ല, ഇനി ഞാൻ പഠിപ്പിച്ചു തരുമ്പോഴെങ്കിലും പഠിച്ചിട്ട് പോവുക. ഓക്കെ,
അഭിസംബോധന ചെയ്യുന്നത് തന്നെയാണ് ഞാൻ
അതൊക്കെ അവിടെ കേട്ടോ. നിങ്ങൾ ഉടായ്പൊക്കെ കൈവെക്കുക. നിങ്ങൾ ഏതായാലും ഉത്തരം പറഞ്ഞിട്ടില്ല. ഇത്ര നേരമായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാനൊരു 25 തവണ ചോദിച്ചു, നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പറയണ കേൾക്കുക.
ഞാൻ പറഞ്ഞില്ലേ അഭിസംബോധന അള്ളാഹു
ഇനി ഞാൻ പറയണ കേൾക്ക്. നിങ്ങൾ 25 തവണ ഞാൻ നിങ്ങൾക്ക് അവസരം തന്നു, നിങ്ങൾ ഇതുവരെ ഉത്തരം പറഞ്ഞില്ല. ഇനി ഞാൻ പറയണ കേൾക്കുക.
ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നേരം പറഞ്ഞല്ലോ, പറഞ്ഞു പറഞ്ഞു.
ഇനി ഞാൻ പറയണ കേൾക്കുക. ഇനി ഞാൻ പറയണ കേൾക്കുക. ഓക്കെ ഓക്കെ. ആ, മീനിങ് ഓഫ് അസ്സലാമു അലൈക്കും. സലാം ഓർ സലാം അറബിയിൽ എഴുതിയിട്ടുണ്ട്. മീനിങ് പീസ്, സമാധാനം എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അസ്സലാമു അലൈക്കും English meaning peace be upon you, ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്നോട് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? പീസ് ബി അപ്പോൺ യു എന്നേ അർത്ഥമുള്ളൂ. അതായത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നേ ഉള്ളൂ. ഈ സാധനം അറബിയിലായി എന്നതിന്റെ പേരിൽ നിങ്ങൾക്കൊരു കാഫിറിനോട് പറയാൻ പാടില്ല എന്നത് ഇസ്ലാമിന്റെ നിയമമാണ്.
സമാധാനം
നിങ്ങൾ ആ നിയമമാണ് എൻ്റെ അടുത്ത് മുന്നിലെടുത്തത് എന്ന് വെച്ചാൽ ഒരു കാഫിറിന് അല്ലെങ്കിൽ ഒരു മുർത്തദിന് അല്ലെങ്കിൽ അമുസ്ലിമായ ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് അറബി നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഇസ്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്.
അത് പഠിപ്പിക്കാൻ പറ്റില്ല എന്നാണ് ഇസ്ലാം പറയാൻ പറ്റില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ആരാ തരുന്നത്? സമാധാനം ആരാ കൊടുക്കുന്നത്?
ഇതാണ് ഇസ്ലാമിന്റെ കുഴപ്പം.
സമാധാനം ആരാ കൊടുക്കുന്നത്?
ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണ് എന്ന്.
സമാധാനം
മനസ്സിലായോ കോയ?
ആരാ കൊടുക്കുന്നത്? സമാധാനം ആരാ കൊടുക്കുന്നത്? സമാധാനം ആരാ കൊടുക്കുന്നത്? പന്നി.
സമാധാനം ഓരോ മനുഷ്യന്മാരും കണ്ടെത്തും, അത് തന്നെ അവർക്ക് ഇഷ്ടമുള്ള വഴി കൂടെ.
അത് വിളിപ്പിക്കണം.
സമാധാനം ആരാ ഉണ്ടാക്കണേ? നിങ്ങൾ പറയും, സമാധാനം ആരാ ഉണ്ടാക്കണേ?
My name is Saheer. Only that words use.
ആ, അത് എന്റെ സൗകര്യമാണ്.
Useless.
കോയ പറ, ആരാ സമാധാനം കൊടുക്കണത്?
പന്നി പന്നി ആരിഫ് പന്നി.
ആരാ സമാധാനം കൊടുക്കണേന്ന് പറയും.
അതേ വേർഡ്സ് തിരിച്ചു വരൂ.
നിങ്ങള് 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 നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം തരാതെ, നിങ്ങള് ചോദ്യത്തിന് ഉത്തരം തരാതെ ഇവിടെ കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യമില്ല കോയ.
കോയനെ വിളിക്കുന്ന അധികാരം മറ്റുള്ള ആളുകൾ സംസാരിക്കുന്നില്ല. എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട.
അപ്പൊ കോയ തീരുമാനിക്കുക, ഇനി ഇവിടെ നിന്നിട്ട് മാന്യമായിട്ട് സംസാരിച്ച് ഇതിന് ഉത്തരം പറയാൻ സാധിക്കുമോ ഇല്ലേ? നിങ്ങൾ ആദ്യത്തെ സെന്റൻസിൽ തന്നെ പൊളിഞ്ഞു. ഇതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായത്. നാണുണ്ടോ കോയ?
ഓൺലി
നാണുണ്ടോ കോയ? നിങ്ങൾ ഈ പറയുന്ന ഈ മതത്തിലെ ഈ കാടൻ നിയമമല്ലേ നിങ്ങൾ ഇവിടെ എടുത്ത് പ്രയോഗിച്ചത്? ആദ്യത്തെ സെന്റൻസിൽ പ്രയോഗിച്ചതല്ലേ? നിങ്ങൾക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞോടെ തന്നെ പൊളിഞ്ഞില്ലേ?
ആൾക്കാർ വയസ്സായ ചീത്ത കിട്ടിയില്ലടാ.
പൊളിഞ്ഞില്ലേ?
ഉളുപ്പുണ്ടോ പന്നി?
ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി കോയ വീട്ടിൽ പോയിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങുക.
ഒരു കാര്യം ചോദിക്കട്ടെ,
ഓക്കെ, ഒരു സെന്റൻസ് പോലും നിങ്ങൾക്ക് ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് പറയാൻ കഴിയുന്നില്ല. തെറി പറയാതെ നിങ്ങൾക്ക് ഒരു സാധനം കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
RSS
നിങ്ങളുടെ മതത്തെ നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. സമാധാനമില്ല എന്ന് പറയേണ്ടി വരുന്നു. നിങ്ങൾക്ക് സമാധാനമില്ല.
സമാധാനം സമാധാനം
ഇതാരാ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത് നിങ്ങളെ മതമാണ്, ഈ പേപ്പട്ടി മതമാണ്. ആ മതം നിങ്ങളെ പഠിപ്പിച്ചു തന്ന മുഹമ്മദ് ഒരു ഇതുപോലുള്ള ഒരു സമാധാനത്തിന് തുരങ്കം വെച്ച ആളാണ്, സമാധാനം തകർത്ത ആളാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഉടായ്പൊക്കെ ആയിട്ട് കോയ ചെല്ലു, സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങൂ, ദിക്കറ് ചൊല്ലിയിരിക്കൂ. സുബൈ ബാങ്ക് വരെ സമയമുണ്ട്, പോയിരുന്ന് സമാധാനമായിട്ട് ഒന്ന് ഇരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ, ഓരോ ആദ്യത്തെ സെന്റൻസിൽ ഇങ്ങനെ ഡക്ക് റൺ ഔട്ട് ആവാന്നൊക്കെ പറഞ്ഞ ആദ്യമായിട്ടാണ് കാണുന്നത്. കൊള്ളാം.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.